അസ്സലാമു അലൈക്കും, welcome our YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ എങ്ങനെ മന്തി റെസിപ്പി തയ്യാറാക്കാമെന്നാണ്. ബീഫ് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് മന്തി റെഡിയാക്കിയാലോ. ഇതിപ്പോ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് വേണ്ട രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. രണ്ട് മാഗി ക്യൂബ്, ഒരു തക്കാളി, ഒരു സവാള. ഞാൻ പാത്രം മാറ്റിയിട്ടുണ്ട്, അതിൽ തിക്കലായതുകൊണ്ടാണ് മാറ്റിയത്. ഇനി അതിലോട്ട് മന്തി മസാല പൗഡർ, വീട്ടിൽ പൊടിച്ച മന്തി മസാല പൗഡർ തന്നെയാണ് ഇത്, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത്, പിന്നെ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിലാ ബട്ടറാ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, ആവശ്യത്തിന് ഉപയോഗിക്കുക. മന്തി മസാല റെസിപ്പി അടുത്ത വീഡിയോയിൽ ഇടാട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ഉപയോഗിക്കാം, ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് ഞാൻ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് മാഗി ക്യൂബ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ മന്തി മസാല പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് ഓൾറെഡി വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരി റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാനിപ്പോൾ ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പാത്രം നിറച്ച് സെല്ല ബസ്മതി റൈസ്, രണ്ടും ഒരു കിലോനാണ്. ബീഫ് എടുത്തിരിക്കുന്നത് ഒരു കിലോനാണ്, ഇപ്പം അരി എടുത്തിരിക്കുന്നത് ഒരു കിലോനാണ്. ഇത് സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്, മൂന്ന് ആദ്യം ഗ്രാമ്പു അതും കുറച്ചാണ് എടുത്തിട്ടുള്ളത്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. വെള്ളം ഒരുവിധം ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഉണക്ക നാരങ്ങ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക, പട്ട, ഗ്രാമ്പു ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുക. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരി കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് പറയാൻ മറന്നുപോയതാണ്. ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ ബീഫ് ഇവിടെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഓഫാക്കാം. ഫുൾ അരി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പകുതി മേലെ വേവാകുമ്പോൾ നമുക്ക് അരി ഇത് ഊറ്റിയെടുക്കണം. ഇനി ഇതിപ്പോ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ബീഫ് വെന്തിട്ടുണ്ടോ നോക്കാം. ആ ഇപ്പൊ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബീഫ് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും എടുക്കാത്ത രീതിയിൽ ബീഫ് മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഞാൻ ഇതിൽ നിന്ന് ബീഫ് എല്ലാം മാറ്റി പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് അരി വെന്ത് കഴിയുമ്പോൾ ദമ്മിടണ പോലെ ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഫ്രൈയും ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്യണം കേട്ടോ. ഓയിൽ ഉപയോഗിച്ച് ആവശ്യത്തിന് ഓയിൽ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇതിപ്പോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിനായിട്ടുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. നന്നായിട്ടിത് മൊരിഞ്ഞു വരട്ടെ. ഏ ഇനി നമുക്ക് മൂടി വെച്ചേച്ചും വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോ ഇത് രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ മന്തി മസാല പൗഡറും ഇട്ട് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ടൈമിൽ മാത്രം കേട്ടോ. നമുക്ക് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ അരി എന്തോരം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. ആ ഏകദേശം വെന്തിട്ടുണ്ട്. ഈ ഒരു അളവാകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഊറ്റിക്കളയാം.
ഇത് നമുക്ക് തുറന്നു നോക്കാവേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി പകുതി മേലെ വേവാകണം കേട്ടോ. ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ അരി കുഴഞ്ഞിരിക്കും. നമുക്ക് ഒരു മന്തി എന്ന് പറയുമ്പോൾ ഒന്നിങ്ങനെ അരി വിട്ട് വിട്ട് കിടക്കണമല്ലോ. ആ ഒരു പരുവനാവുമ്പത്തേക്കും അരി നമുക്ക് ഊറ്റിക്കളയണം വെള്ളം അതിൽ നിന്ന്. നമ്മുടെ ബീഫ് എന്തോരം മൊരിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ ഇപ്പൊ ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ ഒരു പാനിൽ തന്നെയാണ് ഞാനിപ്പോ റൈസ് കൊട്ടാൻ പോണത്. നോക്കി ഫ്രൈ ആയതെല്ലാം ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കൊട്ടിക്കൊടുക്കാം. അരി ഫുൾ ഇതിലോട്ട് ഞാൻ കൊട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാ വേവിച്ച് വെച്ച ബാക്കിയുള്ള ഗ്രേവിയില്ലേ, അത് ഇതിലോട്ട് ഇങ്ങനെ കൊട്ടിക്കൊടുക്കാം. റെഡ് ഫുഡ് കളറാണ് അത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഒഴിക്കണത്. അവിടെ ഇവിടെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. റൗണ്ടിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഞാനിനി ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മേളിലായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കാം. നമ്മുടെ മന്തിക്ക് ഒരു പുകച്ച വേണ്ടല്ലോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ചിരട്ടയുടെ കനലാണ് ഇത് നമുക്ക് നടുക്കോട്ട് വെച്ചു കൊടുക്കാം. അപ്പൊ ഒന്നിങ്ങനെ അമർത്തി കൊടുത്തതിന് ശേഷം ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ച് ദം ചെയ്തെടുക്കാവേ. കുപ്പി അപ്പൊ ഇത്തിരി ഓയിൽ ഒഴിച്ചു കഴിയുമ്പോൾ ഒരു പുക വന്നിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് മൂടി വെച്ചതിന് ശേഷം എയർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെയിറ്റ് ഉള്ള സാധനം ഇതിന്റെ പൊക്കത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കിയാലോ. ആ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചിരട്ടയുടെ കനലെടുത്ത് മാറ്റാവേ, എല്ലാ ഇറച്ചിയും എടുത്ത് മാറ്റാവേ. ഇറച്ചിയെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കെല്ലാം കൂട്ടി യോജിപ്പിക്കാം. കണ്ട, യെല്ലോ കളറും ഉണ്ട് റെഡ് കളറും ഉണ്ട്, ഇങ്ങനെ മിക്സ് ആയിരിക്കും നമ്മുടെ മന്തി. ഇതിപ്പോ ഞാൻ ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ ഈ റെഡ് കളർ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുഡ് കളർ യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കടയിൽ നിന്ന് കിട്ടണ അതേ ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറ തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. പിന്നെ മയോണൈസും റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ തക്കാളി ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.